പ്രധാനമന്ത്രി വിഴിഞ്ഞത്ത് രാഷ്ട്രീയം പറഞ്ഞത് ശരിയായില്ലെന്ന് കോൺഗ്രസ് നേതാവ് Ramesh Chennithala പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ പേര് പോലും ചടങ്ങിൽ പരാമർശിച്ചില്ല. വിഴിഞ്ഞം പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചത് സി പി എം ആണ്. കേരളത്തിന്റെ ജനങ്ങളുടെ ആവശ്യമായിരുന്നു വിഴിഞ്ഞം. അത് നടപ്പാക്കിയത് ഉമ്മൻചാണ്ടിയാണ്. അത് സ്മരിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അദാനി സി പി എമ്മിന്റെ പാർട്ട്ണറാണെന്ന് പറഞ്ഞത് ഏത് അർത്ഥത്തിലെന്നും ചെന്നിത്തല ചോദിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് തീപിടുത്തം ദൗർഭാഗ്യകരമായ സംഭവമാണ്. നിഷ്പക്ഷമായ അന്വേഷണം വേണം. സർക്കാർ ഏജൻസി അന്വേഷിക്കരുത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചു. കെ പി സി സി പുനഃസംഘടന വേണമോയെന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. അവരുടെ തീരുമാനം എന്തെന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചർച്ച ചെയ്യുന്ന മറ്റൊരു പ്രധാന പരാമർശം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന്റെ വേദിയിൽ താൻ നേരത്തെ എത്തിയതിൽ ഒരു രാജവംശത്തിലെ മകന് സങ്കടമാണെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുടെ പരിഹാസത്തിന് മറുപടിയായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എത്തിയതാണ്. വീണ്ടും അതിന് തിരിച്ച് ആ സങ്കടത്തിന് എന്താണ് മരുന്നെന്ന് അദ്ദേഹം ഡോക്ടറെ പോയി കാണട്ടെയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. രാജീവ് ചന്ദ്രശേഖർ നടത്തുന്ന കാട്ടിക്കൂട്ടൽ കണ്ടാൽ ആരെയാണ് ഡോക്ടറുടെ അടുത്തേക്ക് പറഞ്ഞയക്കേണ്ടതെന്നും തനിക്കറിയാമെന്നും ദേശീയ തലത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ പാനലിനെ വെക്കാവുന്നതാണെന്നും റിയാസ് പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിന്റേത് രാഷ്ട്രീയ അല്പത്തരവും പ്രതികരണം അപക്വവുമാണ്. നമുക്കൊരു ബിസിനസ് തുടങ്ങാം, കമ്പനിയെ വാങ്ങാം, വേണമെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാം, അതിനെ വിലയ്ക്ക് വാങ്ങാം എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ കേരളത്തിലെ ജനമനസ്സ് വിലയ്ക്ക് വാങ്ങാൻ സാധിക്കില്ല, റിയാസ് പറഞ്ഞു. താനൊരു മന്ത്രി എന്ന നിലയിലല്ല, പൗരൻ എന്ന നിലയിലാണ് അഭിപ്രായം പറഞ്ഞത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രം അവിടെ ഇരിക്കുന്നത് ശരിയാണോ? രാഷ്ട്രീയം രാഷ്ട്രീയമായി നേരിടുകയാണ് വേണ്ടതെന്നും റിയാസ് കൂട്ടിച്ചേർത്തു. രാജീവ് ചന്ദ്രശേഖറിന്റെ കാര്യം നമുക്ക് നോക്കാം. ആലപ്പുഴയിൽ ബി ജെ പി സംഘടിപ്പിച്ച വികസിത കേരളം കൺവെൻഷനിലാണ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുയർന്ന വിമർശനങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖർ മറുപടി നൽകിയത്. നമ്മുടെ നാട്ടിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി. അതായിരുന്നു വിഴിഞ്ഞം തുറമുഖം. തൊണ്ണൂറ്റി ഒന്ന് മുതൽ തുടങ്ങിയതാണ് ആ പദ്ധതി. അതിനിടെ എത്രയോ സർക്കാർ വന്നു, എത്രയോ സർക്കാർ പോയി. പക്ഷേ അത് സാക്ഷാത്കരിക്കാൻ കാരണമായത് നരേന്ദ്രമോദിയാണ്. ഇന്ത്യ മുഴുവനും ഇതൊരു പ്രധാന പദ്ധതിയായി കാണുമ്പോഴും സന്തോഷിക്കുമ്പോഴും രാജവംശത്തിലെ മരുമകന് സങ്കടമാണ്. എന്താണ് സങ്കടം? ഞാൻ നേരത്തെ വന്നു എന്നതാണ് സങ്കടം. എന്തുകൊണ്ട് ഞാൻ നേരത്തെ വന്നു? പ്രവർത്തകർ നേരത്തെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സംസ്ഥാന പ്രസിഡന്റാണ്. അവരുടെ ഒപ്പം വരണമെന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ എത്തി. ഞാനിവിടെ എട്ടേ മുക്കാലിനെത്തി. മറ്റുള്ളവരെല്ലാം വി ഐ പി ലോഞ്ചിൽ പോകുമ്പോൾ എനിക്ക് വേദിയിൽ പോകണം. കാരണം എൻ്റെ പ്രവർത്തകരെ കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ വേദിയിൽ കയറുകയായിരുന്നു. അവിടെ ഇന്ത്യക്ക് പ്രധാനമായ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രവർത്തകർ ഭാരത് മാതാ കി ജയ് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു.
ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് വല്ലാത്ത സൂക്കേട്, ഒരു സങ്കടം. ആ സങ്കടത്തിന് എന്താണ് കാരണം? ഞാൻ ഡോക്ടറല്ല, സൈക്കോളജിസ്റ്റ് അല്ല. അപ്പോൾ ആ സങ്കടത്തിന് എന്താണ് മരുന്ന്? അദ്ദേഹം ഒരു ഡോക്ടറെ പോയി കാണട്ടെ. ഇതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ഇന്നലെയും ഇന്നും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ട്രോളി എന്ന് പറഞ്ഞു. എന്നെ എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, എത്ര വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. പക്ഷേ B J P N D A train വിട്ടു. ഇനി വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നത് വരെ ഈ ട്രെയിൻ നിൽക്കില്ല. അതിൽ ഇടതുപക്ഷത്തെ വോട്ടർമാർക്ക് കയറണമെങ്കിൽ കയറുക, മരുമകന് കയറണമെങ്കിൽ കയറുക. വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതെത്തിയിട്ടേ ഞങ്ങൾ നിർത്തുകയുള്ളൂ. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ വാക്കുകളാണ്.